മലയാള സിനിമയുടെ അഭിമാനമാണ് മമ്മൂട്ടി. മമ്മൂട്ടിയുടെ ഓരോ സിനിമകളും പ്രേക്ഷകർക്ക് ഓരോ അനുഭവമാണ്. തനി ആവർത്തനം, ഭൂതക്കണ്ണാടി, മൃഗയ, സൂര്യമാനസം, ഭ്രമയുഗം തുടങ്ങിയ സിനിമകളിലൂടെയുള്ള മമ്മൂട്ടിയുടെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ മലയാളികളെ ഓരോ നിമിഷവും ചിന്തിപ്പിച്ചുകൊണ്ടും ഞെട്ടിച്ചുകൊണ്ടും ഇരിക്കുക തന്നെയാണ്. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടിയെ നായകനാക്കിക്കൊണ്ടുള്ള ഒരു സിനിമ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കഥാപാത്രത്തെക്കുറിച്ചുള്ള രാജ്യസഭാ MP Don ബ്രിട്ടാസിന്റെ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. ജോൺ ബ്രിട്ടാസിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. മലയാള സിനിമയിൽ നായകന്റെ കഥാപാത്രങ്ങളെ മാത്രം അവതരിപ്പിച്ചിരുന്ന മമ്മൂട്ടി ഭ്രമയുഗം, ഓസ്ലർ എന്നിങ്ങനെയുള്ള രണ്ട് സിനിമകളിലൂടെയാണ് പ്രധാന വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളികളെ ഞെട്ടിച്ചു കളഞ്ഞത്. എന്നാൽ ഭ്രമയുഗം, ഓസ്ലർ എന്നിങ്ങനെയുള്ള രണ്ട് സിനിമകളിലും നായകനെ വെല്ലുന്ന വില്ലൻ കഥാപാത്രങ്ങളെയായിരുന്നു മമ്മൂട്ടി അഭിനയിച്ചത്. അദ്ദേഹത്തിന്റെ അഭിനയ മികവ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇങ്ങനെ ഓരോ പരീക്ഷണങ്ങൾ സിനിമയിൽ നടത്തുമ്പോൾ ആരാധകർ അത് എങ്ങനെയെടുക്കും എന്നോർത്ത് ഭയമില്ലേ എന്നും മമ്മൂട്ടിയോട് ബ്രിട്ടാസ് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു നടൻ മാത്രമല്ല, ഒരു അത്ഭുതമാണ് എന്നും ബ്രിട്ടാസ് കൂട്ടിച്ചേർത്തു. നിരവധി പേരാണ് മമ്മൂട്ടിക്കും ബ്രിട്ടാസിനും ആശംസകൾ അറിയിച്ചും എത്തിയത്.